അങ്ങനെയിരിക്കെയാണ് നയന അനഘയെ വിളിക്കുന്നത്. നയന മംഗലത്തുള്ള സമയത്ത് വിശ്വന്റെ റൂമിലേക്ക് ആരും കാണാതെ പതുങ്ങിപ്പോകുന്ന നിത്യയെ കണ്ട് സംശയം തോന്നിയിട്ടാണ് അവൾ നിത്യയ്ക്ക് പിന്നാലെ ചെന്നത്. വിശ്വന്റെ റൂമിലെ ടേബിളിൽ അയാൾക്ക് കഴിക്കാൻ വെച്ചിരുന്ന ടാബ്ലറ്റ്സിന്റെ ബോക്സിൽ നിന്നും ഗുളികകൾ മാറ്റിവെച്ച് അവളുടെ കയ്യിലുള്ള ടാബ്ലറ്റ്സുകൾ അതിലേക്ക് വെക്കുന്നത് നയന കണ്ടു. നയന ഈ കാര്യം ഹരിയെ വിളിച്ചറിയിച്ചു. അങ്ങനെ നയനയും ഹരിയും മുൻകൈയെടുത്ത് ആലപ്പുഴയിലുള്ള ഒരു ആയുർവേദ ഹോസ്പിറ്റലിലെ ചികിത്സയ്ക്കായി വിശ്വനെ കൊണ്ടുപോയത്. കാർത്തിയെയും മാലിനിയെയും ഒരുവിധം പറഞ്ഞ് സമ്മതിപ്പിച്ചു. പെട്ടെന്നെടുത്ത തീരുമാനമായതിനാൽ നിത്യ അറിയുന്നതിന് മുന്നേ തന്നെ വിശ്വനെ കൊണ്ട് പോയിരുന്നു. അതിനാൽ അവർക്കെതിരെയായി നിത്യക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അവിടെ കൊണ്ടുചെന്ന് ചികിത്സിക്കാൻ തുടങ്ങിയ ശേഷം വിശ്വനിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിരുന്നു. പക്ഷെ നിത്യ കേൾക്കാനിടയായാലോ എന്ന് കരുതി നയന അതൊന്നും വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞിരുന്നില്ല. വിവാഹത്തിന്റെ തിരക്കുകളായപ്പോൾ മാലിനിയും ഇടയ്ക്ക് വിളിച്ചു നോക്കുമെന്നല്ലാതെ അവിടെ ചെന്ന് കാണാൻ പോയില്ല. കാർത്തി ഒരുപാട് തവണ അങ്ങോട്ട് ചെല്ലാൻ തുനിഞ്ഞെങ്കിലും നയന വേണ്ടെന്ന് പറഞ്ഞ് അവനെ പിന്തിരിപ്പിച്ചതായിരുന്നു. ട്രീറ്റ്മെന്റിനോടൊപ്പം തന്നെ വിശ്വന്റെ ആഗ്രഹവും അതിനുവേണ്ടിയുള്ള ശ്രമവും കാരണം അയാളുടെ സംസാരം പതിയെ പതിയെ തിരിച്ചു വരാൻ തുടങ്ങി. അത്യാവശ്യം നന്നായി സംസാരിക്കാൻ കഴിഞ്ഞപ്പോൾ വിശ്വൻ നയനയോട് തുറന്നു പറഞ്ഞു. വിശ്വന്റെ നിർദ്ദേശപ്രകാരമാണ് നയന അനഘയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞത്. നയനയോട് കാശിയെ വിളിച്ച് പറയാമെന്ന് സമ്മതിച്ചിരുന്നു എങ്കിലും അനഘ ഒരുപാട് തവണ ആലോചിച്ച് തീരുമാനിച്ച ശേഷമാണ് കാശിയുടെ നമ്പർ ഡയൽ ചെയ്തത്. താൻ വിളിച്ചതിൽ കാശിയിൽ ഒരുപാട് സന്തോഷമുണ്ടാക്കിയിരുന്നു എന്നത് അവൻ്റെ സ്വരത്തിൽ നിന്ന് തന്നെ അനഘയ്ക്ക് മനസ്സിലായിരുന്നു. അത് അവളിൽ ഒരു പുഞ്ചിരി വിരിയിച്ചിരുന്നുവെങ്കിലും അത് മറച്ചുവെച്ച് ഗൗരവത്തിലായിരുന്നു അവൾ കാശിയോട് സംസാരിച്ചത്. കാർത്തിയുടെ വിവാഹം മുടക്കണമെന്ന് പറഞ്ഞപ്പോൾ അവനിലുണ്ടായ ഞെട്ടലും സങ്കടവും നിരാശയുമെല്ലാം അനഘ അറിഞ്ഞിരുന്നു. എന്നാൽ അവൻ്റെ സങ്കടങ്ങൾ മറച്ചുവെച്ച് സമ്മതം മൂളിയത് അവളിൽ അവനോടുള്ള ഇഷ്ടം കൂട്ടി. കാശി രാഹുലിനടുത്ത് ചെന്ന് സി സി ടി വി ഫൂട്ടേജും അവൻ്റെ കസിൻ സച്ചിയുടെ അടുത്ത് നിന്ന് വംശിയെയും അവൻ്റെ കുടുംബത്തെയും കുറിച്ച് മറിഞ്ഞ് നിത്യയ്ക്കും വംശിക്കുമെതിരായി മതിയായ തെളിവുകളെടുത്ത് കാർത്തിയുടെ വിവാഹം മുടക്കി. അവിടെ നിന്നും കാശി തിരിച്ച് വീട്ടിലേക്ക് വരുമെന്ന് അനഘ കരുതിയെങ്കിൽ അവളുടെ പ്രതീക്ഷകളെ തെറ്റിച്ചുകൊണ്ടായിരുന്നു അവൻ തിരിച്ച് കൊച്ചിയിലേക്ക് തിരിച്ചു പോയത്. ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നത് കേട്ട് അനഘ ചിന്തകളിൽ നിന്നും ഞെട്ടി ഉണർന്നു. ഡിസ്പ്ലേയിൽ കാശിയുടെ പേര് കണ്ടതും അനഘ ചിരിച്ചുകൊണ്ട് ആൻസർ ബട്ടൺ അമർത്തി ചെവിയിലേക്ക് വെച്ചു. ലക്ഷ്മി. അത്രയും ആർദ്രമായി പ്രണയത്തോടെയുള്ള കാശിയുടെ വിളി കേട്ട് അവൾ പതിയെ ഒന്ന് മൂളി. കാത്തിരുന്ന് മുഷിഞ്ഞോ താൻ? ഹോസ്പിറ്റലിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾക്കായി അഫ്സൽ വിളിച്ചിരുന്നു, അതാ വൈകിയത്. സാരില്ലെന്നേ. കുഞ്ഞാറ്റ ഉറങ്ങിയോ?
കുറച്ചു നേരമായതേ ഉള്ളൂ ഉറങ്ങിയിട്ട്. മോളെയും നിന്നെയും കാണാഞ്ഞിട്ട് എന്തോ പോലെ. അത് കേട്ട് അനഘ ഒന്ന് ചിരിച്ചു. എന്താ ചിരിക്കുന്നത്? അല്ല, ഈ പറയുന്ന ആള് തന്നെ ഒന്ന് രണ്ട് മാസം വീട്ടിലേക്ക് വരാതെ നിന്നിരുന്നല്ലോ എന്ന് ചിന്തിച്ച് ചിരിച്ചതാണ്. കാശി അത് കേട്ട് ഒരു നിമിഷം നിശബ്ദനായി. അറിയില്ല ലക്ഷ്മി, അന്ന് എങ്ങനെയാ അവിടെ പിടിച്ചു നിന്നത് എന്ന്. നിങ്ങളെ ഒരു നോക്ക് കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ തനിക്കെൻ്റെ പ്രസൻസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് കരുതി എൻ്റെ ആഗ്രഹം അടക്കി നിർത്തിയതാണ്. അത് ഞാൻ. അനഘയ്ക്ക് വാക്കുകൾ കിട്ടാതെയായി. ഏയ്, അതൊന്നും കുഴപ്പമില്ല ലക്ഷ്മി. എനിക്കറിയായിരുന്നു എല്ലാം അറിഞ്ഞ താനെങ്ങനെ പ്രതികരിക്കൂ എന്ന്. പക്ഷേ താൻ പാടെ അവഗണിച്ചപ്പോൾ ഒരു വിഷമം തോന്നിയിരുന്നു. ഇപ്പോൾ ഓക്കെയാണ്. അനഘ ഒന്ന് ചെറുതായി ചിരിച്ചു. എടോ, നീ വിവാഹത്തിന് സമ്മതിച്ചെങ്കിലും എന്നെ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ നിനക്ക് പറ്റിയിട്ടില്ല എന്നും എനിക്കറിയാം. അതാണ് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോരെ വിവാഹമെന്ന് ഞാൻ ചോദിച്ചത്. സാരമില്ല, വിവാഹം കഴിഞ്ഞിട്ടും സമയമുണ്ടല്ലോ. അനഘയ്ക്ക് ഒരു വേള അത്ഭുതം തോന്നി. കാശി പറഞ്ഞത് അത്രയും ശരിയായിരുന്നു. അവളുടെ മനസ്സിൽ കാശിയോട് ഇഷ്ടമുണ്ടെങ്കിൽ കൂടിയും അതിനെന്തോ ഒരു പൂർണ്ണത കുറവ് പോലെ അനഘയ്ക്ക് തോന്നിയിരുന്നു. അവനെ മനസ്സ് തുറന്ന് സ്നേഹിക്കുന്നതിലെന്തോ ഒരു തടസ്സം. എന്താണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നില്ല. എന്നാൽ തന്നെ ഇത്ര കൃത്യമായി കാശി മനസ്സിലാക്കിയതിൽ അവളെ തെല്ലൊന്നുമല്ല ആശ്ചര്യപ്പെടുത്തിയത്. എന്താ ലക്ഷ്മി താനൊന്നും മിണ്ടാത്തത്? ഒന്നുമില്ല. എങ്ങനെ ഇത്ര കൃത്യമായിട്ട് കിച്ചേട്ടന് മനസ്സിലായി? അവൾ തെല്ലൊരു ആകാംക്ഷയോടെ ചോദിച്ചത് കേട്ട് കാശിയൊന്ന് ചിരിച്ചു. അതോ, അതൊരു സൂത്രമാണ്. തൻ്റെ മനസ്സിൽ എന്താണെന്നറിയാൻ പറ്റുന്ന ഒരു, എന്താ പറയാ, ഒരു മെഷീൻ. അത് ഞാൻ ഓൺ ചെയ്താൽ താൻ ചിന്തിക്കുന്നതെല്ലാം എനിക്കറിയാൻ പറ്റും. കാശി ഒരു കുസൃതി ചിരിയോടെ പറഞ്ഞു. അയ്യ, ഭയങ്കരമായി പോയി. കാശിയും അനഘയും ഒരുപാട് സമയം സംസാരിച്ചിരുന്നു. ആദ്യമൊക്കെ കാശി ചോദിച്ച് മറുപടി മാത്രം കൊടുത്തിരുന്ന അനഘ പിന്നെ പതിയെ സംസാരിച്ചു തുടങ്ങി. ചിരിയും കളിയും സംസാരവുമായി സമയം നീണ്ടുപോയി. പലയാവർത്തി കാർത്തിയുടെ കാര്യം ചോദിക്കാൻ കാശി വിചാരിച്ചെങ്കിലും അനഘയ്ക്ക് ഇഷ്ടമായില്ലെങ്കിലോ എന്ന് കരുതി അവൻ അതിനെപ്പറ്റി ഒന്നും ചോദിക്കാതെയിരുന്നു. എന്നാലും അവൻ അനഘ എന്ത് പറഞ്ഞു എന്നറിയാൻ ഒരുപാട് ആഗ്രഹം തോന്നിയിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ച് കാശി ചോദിക്കാൻ തന്നെ തീരുമാനിച്ചു. ലക്ഷ്മി. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം കാശി അനഘയെ വിളിച്ചു. ആ, അത് എനിക്ക് കിച്ചേട്ടന് എന്നോട് എന്തോ ചോദിക്കാനുണ്ടല്ലോ. കാശിയുടെ പരിങ്ങി കളി കണ്ട് അനഘ ചോദിച്ചു. ഉണ്ടായിരുന്നു. എന്നാ ഞാൻ പറയട്ടെ എന്താണ് ചോദിക്കാൻ പോകുന്നതെന്ന്? ഓഹോ, എന്നാ ഒന്ന് പറഞ്ഞേ. ഉം, കണ്ണേട്ടൻ വന്നതിനെ കുറിച്ചല്ലേ ചോദിക്കാനുള്ളത്? അത് അത് നിനക്കെങ്ങനെ മനസ്സിലായി? കാശി ആശ്ചര്യത്തോടെ ചോദിച്ചു. ഓ, അതൊക്കെ ഉണ്ട്.
ഉം, കാർത്തി എന്തു പറഞ്ഞു? അനഘ ഒരു നിമിഷം നിശബ്ദയായി പറഞ്ഞു തുടങ്ങി. സത്യങ്ങളൊക്കെ കാർത്തി അറിഞ്ഞ ശേഷം അവൻ വിളിക്കുമെന്നോ നേരിൽ കാണാൻ വരുമെന്നോ അനഘയ്ക്ക് ഉറപ്പായിരുന്നു. ഒരു ദിവസം ഉച്ചയായി കാണും അനഘ കുഞ്ഞാറ്റയെ പാലുകൊടുത്ത് അവൾക്കൊപ്പം കളിക്കുകയായിരുന്നു. അപ്പോഴാണ് ഭവാനി അവളെ കാണാൻ വേണ്ടി കാർത്തിക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു വന്നത്. പ്രതീക്ഷിച്ചിരുന്നതായതുകൊണ്ട് അനഘയ്ക്ക് ഞെട്ടലൊന്നും തോന്നിയിരുന്നില്ല. കാർത്തി ഉമ്മറത്ത് തന്നെ നിൽക്കുകയാണെന്ന് ഭവാനി പറഞ്ഞത് കേട്ട് അവൾ കുഞ്ഞിനെ ഭവാനിയുടെ കയ്യിൽ ഏൽപ്പിച്ച് ഉമ്മറത്തേക്ക് നടന്നു. ആരോ നടന്നു വരുന്ന ശബ്ദം കേട്ട് മുറ്റത്തേക്ക് നോക്കി നിന്ന കാർത്തിക് പെട്ടെന്ന് തിരിഞ്ഞു. തൻ്റെ നേരെ നടന്നു വരുന്ന അനഘയെ കാണെ കാർത്തിക് വല്ലാത്ത നോവ് തോന്നി. കാർത്തിയുടെ കണ്ണിൽ കുറ്റബോധവും സങ്കടവും നിരാശയും കൂടി കലർന്ന ഒരു ഭാവമായിരുന്നു. തൻ്റെ മുന്നിൽ വന്നു നിൽക്കുന്ന അനഘയെ ഒന്ന് നോക്കാൻ പോലും കാർത്തിക്ക് കഴിഞ്ഞില്ല. ഇരിക്കുന്നില്ലേ? അനഘ പതിയെ കാർത്തിയോടായി ചോദിച്ചു. ഇല്ല, ഞാൻ ഞാനെല്ലാം ഇപ്പോഴാണ് അറിഞ്ഞത്. എനിക്ക് ക്ഷമ ചോദിക്കാനുള്ള അർഹത ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. പൊറുത്തൂടെ എന്നോട്, എൻ്റെ കൂടെ വന്നൂടെ, എൻ്റെ പഴയ അനുവായിട്ട്, പ്ലീസ്? കാർത്തി ദയനീയമായി ചോദിച്ചു. അനഘ അവൻ്റെ മുഖത്തേക്ക് ഒരു നിമിഷം നോക്കി. എനിക്കിനി കണ്ണേട്ടൻ്റെ ആ പഴയ അനു ആവാൻ കഴിയില്ല. അവൾ അന്ന് കണ്ണേട്ടൻ എൻ്റെ കഴുത്തിൽ നിന്നും പൊട്ടിച്ചെടുത്ത താലിയോടൊപ്പം തന്നെ ഇല്ലാതായിരുന്നു. അവൾക്കിനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ല, ഒരിക്കലും. അനഘ പറഞ്ഞത് കേട്ട് കാർത്തിക് വേദനയോടെ ഒന്ന് ചിരിച്ചിരുന്നു. ഞാനായിരുന്നു നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത്. എൻ്റെ ഇഷ്ടം പിടിച്ചു വാങ്ങിയതല്ലേ നിങ്ങൾ. ഒഴിഞ്ഞു മാറിയതാണിരുന്നു ഞാൻ പലവട്ടം. എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞ ആ നിമിഷം മുതൽ നിങ്ങളല്ലായിരുന്നു എൻ്റെ ജീവനും ജീവിതവുമെല്ലാം. നിങ്ങളുടെ അമ്മ എന്നെ വേദനിച്ചപ്പോഴും പരിഹസിച്ചപ്പോഴും അതെല്ലാം ഞാൻ സഹിച്ചതും ക്ഷമിച്ചതും നിങ്ങളൊരാൾക്ക് വേണ്ടിയായിരുന്നു. ഈ മനസ്സ് വിഷമിക്കേണ്ട എന്ന് കരുതിയിട്ടായിരുന്നു. ആ ഞാൻ നിങ്ങളെ വഞ്ചിക്കുമെന്ന് കരുതാൻ എങ്ങനെ കഴിഞ്ഞു? അച്ഛനെ അച്ഛന് ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് അത്രയ്ക്ക് മനസാക്ഷിയില്ലാത്തവളാണെന്ന് തോന്നിയോ? അമ്മയോടും അനിയത്തിയോടുമുള്ള വിശ്വാസത്തിൽ ഒരല്പമെങ്കിലും എന്നോട് തോന്നാതിരുന്നത് എന്തേ? കരഞ്ഞു പറഞ്ഞില്ലായിരുന്നു ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന്. അതൊന്ന് ചെവി കൊടുക്കാൻ പോലും നിങ്ങൾ ശ്രമിച്ചിരുന്നില്ലല്ലോ. അതിനു പകരം എന്നെ ഇറക്കി വിട്ടതല്ലേ? ഒരിറ്റ് ദയ, ഒരു പെണ്ണാണെന്നുള്ള പരിഗണന പോലും എനിക്ക് തന്നിരുന്നില്ലല്ലോ. മരിക്കാൻ വരെ ഒരുങ്ങിയതായിരുന്നു ഞാൻ. കാശിനാഥനെന്ന ആ മനുഷ്യനില്ലായിരുന്നുവെങ്കിൽ, ഈ വീട്ടുകാരില്ലായിരുന്നുവെങ്കിൽ അനഘ ഇന്നിതാ ഇതുപോലെ നിങ്ങൾ കാണുമായിരുന്നില്ല. അന്ന് അവിടെ നിന്ന് പോന്നതിന് ശേഷം സത്യങ്ങളെല്ലാം അന്വേഷിച്ച് എന്നെ കൂട്ടിക്കൊണ്ടു പോവാൻ നിങ്ങൾ വരുമെന്ന് പ്രതീക്ഷയിലായിരുന്നു ഞാൻ. ആ എൻ്റെ മുന്നിലേക്ക് വന്നത് ഡിവോഴ്സ് നോട്ടീസും. അന്ന് എത്രമാത്രം വേദനിച്ചു എന്നറിയോ? എന്നിട്ടും ഞാൻ വിശ്വസിച്ചില്ല. അത് എൻ്റെ കണ്ണേട്ടൻ അയച്ചതാവില്ല എന്ന് കരുതി. പക്ഷേ പക്ഷേ അന്നെൻ്റെ മുഖത്തേക്ക് നോക്കി എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് നിങ്ങളുടേതല്ല എന്ന് പറഞ്ഞ ആ നിമിഷം ഞാൻ.
അനഘയ്ക്ക് വാക്കുകൾ മുഴുവിക്കാനായിരുന്നില്ല. അവളുടെ മുഖമാകെ ചുവന്നു തുടുത്തിരുന്നു. ചുവന്ന് കലങ്ങിയ കണ്ണുകളിൽ നിന്ന് ഇടമുറിയാതെ കണ്ണുനീരൊഴുകിക്കൊണ്ടിരുന്നു. ഒരു ബലത്തിനായി അനഘ ഉമ്മറത്തെ തൂണിലേക്ക് ചാരി നിന്നു. ഇത് കണ്ടുനിന്ന കാർത്തിയുടെ ഹൃദയം മുറിഞ്ഞ് അതിൽ നിന്നും ചോരയൊഴുകിക്കൊണ്ടിരുന്നു. അനഘ ഒന്ന് ശാന്തമായതും കാർത്തി അവളുടെ മുന്നിലേക്ക് വന്ന് മുട്ടുകുത്തിയിരുന്നു. പാപിയാണ് ഞാൻ. സ്വന്തം ഭാര്യയെ തള്ളിപ്പറഞ്ഞ, സ്വന്തം കുഞ്ഞിൻ്റെ പിതൃത്വം വരെ സംശയിച്ച മഹാപാപി. മാപ്പ് പറച്ചിൽ കൊണ്ട് നിനക്കേറ്റ മുറിവിനെ ഉണക്കിക്കളയാൻ കഴിയില്ല എന്നറിയാം. എന്നാലും മാപ്പ് എല്ലാറ്റിനും. കാർത്തി അനഘയുടെ കാല് പിടിക്കാനായി പോയതും അനഘ ഒരു ഞെട്ടലോടെ പിന്നിലേക്ക് മാറി. പ്ലീസ് അരുത്. നിങ്ങൾ മാത്രമല്ല തെറ്റുകാരൻ. സ്വന്തം അമ്മയും കൂടപ്പിറപ്പും ചതിക്കുമെന്ന് നിങ്ങൾ കരുതി കാണില്ല. എൻ്റെ ഭാഗത്തു നിന്നും തെറ്റുകൾ പറ്റിയിരുന്നു. ആദ്യമേ അമ്മയുടെയും നിത്യയുടെയും സ്വഭാവം നിങ്ങളോട് പറയണമായിരുന്നു. എനിക്ക് നിങ്ങളോട് ദേഷ്യമോ വെറുപ്പോ ഒന്നുമില്ല. പക്ഷേ എൻ്റെ ചാരിത്രത്തെ സംശയിച്ച നിങ്ങളോട് എന്നിലെ സ്ത്രീക്കോ അമ്മയ്ക്കോ ഒരിക്കലും പൊറുക്കാൻ കഴിയില്ല, ഒരിക്കലും. അനഘ അവനിൽ നിന്നും അകന്നു മാറി നിന്നുകൊണ്ട് പറഞ്ഞു. കാർത്തി കുറച്ചു സമയം നിശബ്ദനായി തറയിൽ മുട്ടുകുത്തിയിരുന്നു. പിന്നെ പതിയെ എഴുന്നേറ്റ് അനഘയുടെ നേരെ നോക്കി. അറിയാം തനിക്കിനി ഒരിക്കലും എന്നെ പഴയതുപോലെ കാണാൻ പറ്റില്ലെന്ന്. ഇപ്പോഴെങ്കിലും ഞാൻ തന്നെ മനസ്സിലാക്കണ്ടേ? പക്ഷേ ഒരൊറ്റ ആഗ്രഹം കൂടി, അതുകൂടെ പറഞ്ഞിട്ട് പൊക്കോളാം. അനഘ കാർത്തിയെ നോക്കി. ഒരു തവണ, ഒരൊറ്റ തവണയെങ്കിലും കുഞ്ഞിനെ ഒന്ന് കണ്ടോട്ടെ ഞാൻ, പ്ലീസ്. കാർത്തി ചോദിച്ചത് കേട്ട് അനഘ ഒരു നിമിഷം മിണ്ടാതെ നിന്നു. പിന്നെ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. അവളൊന്നും പറയാതെ പോയത് കണ്ട കാർത്തിയിൽ നിരാശ തോന്നി. അവന് തന്നോട് തന്നെ പുച്ഛം തോന്നി. ഒരു വേദനയോടെ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയ കാർത്തി ആരോ നടന്നു വരുന്നത് പോലെ തോന്നി തിരിഞ്ഞു നോക്കിയപ്പോൾ അനഘ കയ്യിൽ കുഞ്ഞാറ്റയുമായി നടന്നു വരുന്നത് കണ്ടു. അവൾ അവനടുത്തെത്തി കുഞ്ഞിനെ അവന് നേരെ നീട്ടി. ആ കുഞ്ഞുമുഖം കാണെ കാർത്തിയുടെ നെഞ്ചിലാരോ കൊളുത്തി വലിക്കുന്നത് പോലെ തോന്നി. പിടക്കുന്ന ഹൃദയത്തോടെ അവൻ ആ കുഞ്ഞിനെ അനഘയുടെ കയ്യിൽ നിന്നും വാങ്ങി. കുഞ്ഞാറ്റ ആദ്യമൊന്ന് ചിണുങ്ങിയെങ്കിലും പിന്നെ കാർത്തിയുടെ കയ്യിൽ അവനെ നോക്കി കിടന്നു. അത്യധികം വാത്സല്യത്തോടെ കാർത്തി കുഞ്ഞാറ്റയുടെ നെറ്റിയിൽ ചുണ്ട് ചേർത്തു. അവൻ്റെ കണ്ണിൽ നിന്നും ഇറ്റിയ കണ്ണുനീര് കുഞ്ഞിൻ്റെ നെറുകയിൽ പതിച്ചു. കുഞ്ഞാറ്റയുടെ മുഖം മുഴുവൻ ചുംബനങ്ങളാൽ മൂടുമ്പോഴും മനസ്സുകൊണ്ട് അവൻ ആ കുഞ്ഞിനോടൊരായിരം തവണയെങ്കിലും മാപ്പ് പറഞ്ഞിരുന്നു. ഇവൾ നിങ്ങളുടെ ചോരയാണ്. കുഞ്ഞിനെ നിങ്ങൾക്കെപ്പോ വേണമെങ്കിലും കാണാം. അതിന് ഞാനൊരിക്കലും തടസ്സമാവില്ല. പക്ഷേ അതിൽ കവിഞ്ഞൊരു ബന്ധവും നമുക്ക് തമ്മിലുണ്ടാവില്ല.
കാർത്തി കുഞ്ഞാറ്റയെ തിരികെ അനഘയുടെ കയ്യിൽ ഏൽപ്പിച്ച് മറുപടിയൊന്നും പറയാതെ തിരിഞ്ഞു നടന്നു. പിന്നെ ഒന്ന് നിന്ന് അനഘയെ നോക്കി. താൻ പേടിക്കണ്ടാട്ടോ, തൻ്റെ ജീവിതത്തിലേക്കൊരു വില്ലനായിട്ട് ഒരിക്കലും ഞാൻ വരില്ല. കുഞ്ഞിനെ ഇടക്കിതുപോലെ ഒന്ന് കണ്ടാൽ മതി, അതിൽ കവിഞ്ഞൊന്നും ഞാൻ അർഹിക്കുന്നില്ല. കാർത്തി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. കാറിൽ കയറി കുറച്ചു ദൂരം ചെന്ന് റോഡിൻ്റെ ഓരോരത്തായി കാർത്തി കാറ് നിർത്തി. അവൻ പതിയെ കാറിൻ്റെ സ്റ്റിയറിങ്ങിലേക്ക് തലവെച്ച് കിടന്നു. കുറേ സമയം കഴിഞ്ഞ് അവൻ തല ഉയർത്തി. ചുവന്ന് കലങ്ങിയ കണ്ണുകളും കവിളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീരിൻ്റെ പാടും അവൻ കൈപ്പത്തി കൊണ്ട് തുടച്ചു നീക്കി. അനഘത് പറഞ്ഞു നിർത്തി. താൻ പറഞ്ഞതാണ് ശരി. കുഞ്ഞാറ്റയുടെ മേൽ കാർത്തിക്കുള്ള അധികാരം നമ്മൾക്കാർക്കും തടയാൻ കഴിയില്ല. അവൾ കാർത്തിയുടെ കുഞ്ഞാണ്. അങ്ങനെ പറഞ്ഞുകൊടുത്ത് തന്നെയാ അവളെ നമ്മൾ വളർത്താവൂ. കാരണം ഭാവിയിൽ അവൾ അതറിയാനിടയായാൽ അവൾ അതെങ്ങനെ ഉൾക്കൊള്ളുമെന്ന് പറയാൻ സാധിക്കില്ല. അവൾ തൻ്റെയും എൻ്റെയും കാർത്തിക്കിൻ്റെയും കുഞ്ഞായി വളരട്ടെ. കാശിയോട് അനഘയ്ക്ക് എന്തെന്നില്ലാത്ത ബഹുമാനം തോന്നി. തന്നെ ഒരുപാട് സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവൻ. കാശിയെ അടുത്തറിയും തോറും അവനോട് അവളുടെ ഉള്ളിലെ ഇഷ്ടം കൂടി വരുന്നതായി അറിഞ്ഞു. ഏയ് ലക്ഷ്മി. അനഘ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് കാശി വിളിച്ചു. എന്താ ഡോക്ടറെ? കാശി ഒന്ന് ചിരിച്ചു. ഉറക്കം വരുന്നുണ്ടോ തനിക്ക്? ഇല്ലല്ലോ. എന്തേ, കിച്ചേട്ടന് വരുന്നുണ്ടോ? ഏയ് ഉറക്കോ? ഇപ്പോൾ ഉറക്കമൊന്നും വരാറില്ലെന്നേ. അതെന്താ? അതോ, അത് ഒരു ലക്ഷ്മിക്കുട്ടി എൻ്റെ നെഞ്ചിലങ്ങ് കൂട് കെട്ടി താമസമാക്കിയിട്ടുണ്ട്. അവളെ ഓർത്തിപ്പോ മര്യാദയ്ക്ക് ഉറങ്ങാനൊന്നും പറ്റുന്നില്ലെന്നേ. കാശി കുസൃതിയോടെ പറഞ്ഞു. അയ്യേ, ഈ പത്ത് മുപ്പത് വയസ്സായി എന്നിട്ട് പൈങ്കിളി കാമുകനെ പോലെ. ഡി പൊട്ടി, ഈ പ്രേമിക്കാൻ ഒരിക്കലും പ്രായമൊരു തടസ്സമല്ല. നീ കേട്ടിട്ടില്ലേ കാസനോവ പറഞ്ഞത്, പ്രണയം വൃദ്ധനെ പതിനാറുകാരനാക്കുന്ന, അസുരനെ പോലും സ്വപ്നം കാണാൻ പഠിപ്പിക്കുന്ന പ്രണയം. ആ ഭാഷയിൽ സംസാരിച്ചു തുടങ്ങുമ്പോൾ ഓരോ ദിവസവും നേരത്തെ തുടങ്ങട്ടെ എന്ന് ആശിച്ചു പോകുന്നു. പകലുകൾ അവസാനിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു പോകുന്നു. ഇത് കേട്ട് അനഘ ചിരിച്ചു. ആഹാ, കൊള്ളാലോ. പിന്നെയും ഒരുപാട് സമയം സംസാരിച്ച് അവസാനം അനഘ ഉറങ്ങിയപ്പോഴാണ് കാശി ഫോൺ വെച്ചത്. ഇന്നാണ് ആ ദിവസം. കാശിയേറെ നാളായി ആഗ്രഹിച്ച നിമിഷം. അവൻ്റെ പ്രണയം താലിച്ചരടിൽ കൊരുത്ത് ലക്ഷ്മിയെ അവൻ്റേത് മാത്രമാക്കുന്ന, അവൻ്റെ സിന്ദൂരം അവളുടെ നെറ്റിയെ ചുവപ്പിക്കുന്ന സ്വപ്നം സഫലമാക്കുന്ന ദിവസം. തറവാട്ടിലെ കുടുംബക്ഷേത്രത്തിൽ വെച്ചായിരുന്നു താലികെട്ട് നടത്താൻ വിചാരിച്ചത്. വലുതാക്കി കഴിക്കണമെന്നായിരുന്നു എല്ലാവരുടെയും താല്പര്യമെങ്കിലും കാശി അതിന് വിസമ്മതിച്ചു. പിന്നെ വൈകിട്ടത്തെ റിസപ്ഷൻ ആഘോഷമാക്കാമെന്ന് എല്ലാവരും കൂടി തീരുമാനിച്ചു. മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹത്തിന് മുന്നിൽ കൂപ്പ് കൈകളോടെ നിൽക്കുമ്പോൾ കാശിയുടെ ഉള്ളിൽ ഒരു പ്രാർത്ഥനയേ ഉണ്ടായിരുന്നുള്ളൂ, തൻ്റെ ലക്ഷ്മിയെയും കുഞ്ഞാറ്റയെയും മരണം വരെ തന്നിൽ നിന്ന് പിരിക്കല്ലേ എന്ന്. ഡാ ദേ നിന്റെ ലക്ഷ്മി.
അഭി തട്ടി വിളിച്ച് ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് നോക്കിയ കാശിയുടെ കണ്ണുകൾ വിടർന്നു. കരിനീല കളർ ബ്ലൗസും അതേ കരയുള്ള സെറ്റ് സാരിയും ഉടുത്ത് വിടർത്തിയ മുടിയിൽ മുല്ലപ്പൂ ചൂടി മിതമായ ആഭരണങ്ങളോടെ തനിക്കടുത്തേക്ക് നടന്നു വരുന്ന അവൻ്റെ ലക്ഷ്മിയിൽ നിന്നും കണ്ണെടുക്കാൻ കാശിക്ക് കഴിഞ്ഞില്ല. അവൻ ഇമിച്ചിമ്മാതെ അവളെ തന്നെ നോക്കി നിന്നു. അനഘയും കാശിയെ കണ്ടിരുന്നു. സ്വർണക്കരമുണ്ടും വെള്ള ഷർട്ടും ധരിച്ച് അവൻ മുൻപത്തേതിലും സുന്ദരനായതുപോലെ അവൾക്ക് തോന്നി. ബ്രോ, മതി മതി, സായി തട്ടി വിളിച്ചതും കാശി ഞെട്ടി അവളിൽ നിന്നുള്ള നോട്ടം മാറ്റി. അപ്പോഴാണ് അവൻ പിന്നാലെ ശ്രേയയുടെ കയ്യിലുള്ള കുഞ്ഞാറ്റയെ കണ്ടത്. ഒരു പച്ച പട്ടുപാവാടയും ചുവന്ന ടോപ്പുമായിരുന്നു അവളുടെ വേഷം. കാശി ഒരു ചിരിയോടെ അവൾക്കരികിലേക്ക് നടന്നു. ശ്രേയയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിച്ച് ഒരു കൈ കൊണ്ട് അനഘയുടെ കയ്യിൽ പിടിച്ച് അമ്പലനടയിലേക്ക് ചെന്നു. അനഘ ഭഗവാന് നേരെ കൈകൂപ്പി പ്രാർത്ഥിച്ചു. പൂജാരിച്ച പൂജിച്ച താലിച്ചരട് അവൻ്റെ കയ്യിലേക്ക് വെച്ചുകൊടുത്തു. അവനത് ഉയർത്തി അനഘയ്ക്ക് നേരെ നോക്കി. അവളുടെ സമ്മതമെന്നോണം ഒരു പുഞ്ചിരി കിട്ടിയതും അവൻ ആ താലി അവളുടെ കഴുത്തിലേക്ക് ചാർത്തി.